നമസ്തേ, hindi shiksha YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള ഹിന്ദി പ്രചാര സഭ നടത്തുന്ന ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് പരീക്ഷാ സെന്ററുകളുടെ ലിസ്റ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുവരെയും ലിസ്റ്റുകൾ കിട്ടാത്ത കുട്ടികൾ ഈ ഒരു ലിസ്റ്റ് നോക്കി നിങ്ങളുടെ പരീക്ഷാ സെന്റർ എവിടെയാണെന്ന് മനസ്സിലാക്കി വയ്ക്കുക. പരീക്ഷയ്ക്ക് വേണ്ടി എല്ലാവരും നന്നായി തയ്യാറെടുക്കുക. പരീക്ഷാ ടൈം ടേബിളും ഓരോ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ മുൻവർഷത്തെ ചോദ്യ പേപ്പർ മോഡലുകളും hindi shiksha YouTube ചാനലിലൂടെ നിങ്ങൾക്ക് ലഭ്യമാണ്. ഇവിടെ ഓരോ സെന്റർ, എല്ലാ സെന്ററിന്റെയും ഡീറ്റെയിൽസും സ്കൂളുകളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ സ്കൂൾ ഏതാണ് അത് ഇതിൽ നോക്കി സെന്ററുകൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു ചാനലും ഈ ഒരു വിവരം എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ hindi shiksha YouTube channel ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കുട്ടികൾ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഹിന്ദി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഓൺലൈൻ ക്ലാസ്സിലൂടെ കോഴ്സുകളിലേക്ക് പങ്കെടുക്കാവുന്നതാണ്. അഞ്ച് വയസ്സ് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള ഏതൊരാൾക്കും കേരള ഹിന്ദി പ്രചാര സഭയുടെ പ്രഥമ മുതൽ സാഹിത്യാചാര്യ വരെയുള്ള കോഴ്സുകൾ പഠിക്കാനുള്ള സൗകര്യം ലഭ്യമാണ്. അപ്പോൾ നിങ്ങളുടെ സെന്റർ എന്ന് ഈ ഒരു ലിസ്റ്റിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നമസ്തേ. നമ്മുടെ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.